കഴിഞ്ഞ വർഷം ഒരു മഹാദുരന്തം പ്രവചിച്ച ബാബ വാംഗയെ ഓർമ്മയില്ലേ? ഓരോ വർഷാവസാനവും മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ബാബ വാംഗയുടേതെന്ന പേരിൽ പ്രവചനങ്ങൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. നല്ലൊരു വർഷമായിരിക്കണമേ എന്ന പ്രാർത്ഥനയുടെ തുടക്കം കുറിക്കാനിരിക്കെ ദേ എത്തിയിരിക്കുന്നു അടുത്ത പ്രവചനം. മൂന്നാം ലോകയുദ്ധം, അന്യഗ്രഹ ജീവികളുടെ വരവ്, പ്രകൃതി ദുരന്തങ്ങൾ, ഇങ്ങനെ 7 പ്രധാനപ്പെട്ട പ്രവചനങ്ങളാണ് ബാബ വാംഗ 2026-നായി നടത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് 2026 ബാബ വാംഗ പ്രവചനങ്ങൾ എന്നറിയണ്ടേ? നോക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. 1996 മരിച്ച വ്യക്തിയാണ് ബാബ വാംഗ. എന്നിട്ടും ഇവരുടെ പ്രവചനങ്ങൾ എല്ലാ വർഷവും കൃത്യമായി എത്താറുണ്ട്. തന്റെ 12-ാം വയസ്സിൽ ഒരു ചുഴലിക്കാറ്റിലകപ്പെട്ട് കാഴ്ച നഷ്ടപ്പെട്ടതിന് ശേഷം വാങ്ക പിന്നീട് താൻ കാണാത്ത കാര്യങ്ങളെക്കുറിച്ച് പ്രവചനങ്ങൾ നടത്താൻ തുടങ്ങിയെന്നാണ് പറയപ്പെടുന്നത്. വാങ്ക പലപ്പോഴായി പ്രവചിച്ച കാര്യങ്ങൾ അവരുടെ ജോലിക്കാർ എഴുതി സൂക്ഷിച്ചിരുന്നതായിട്ടാണ് അനുയായികൾ പറയുന്നത്. 9/11 ആക്രമണം, പ്രിൻസസ് ഡയാനയുടെ മരണം, ചെർണോബിൽ ദുരന്തം തുടങ്ങിയ സംഭവങ്ങൾ മുൻകൂട്ടി പ്രവചിച്ചെന്ന് അവകാശപ്പെടുന്ന ബാബ വാംഗ 5079 വരെ ലോകത്തിന്റെ ഭാവി മുൻകൂട്ടി കണ്ടുവെന്നാണ് വിശ്വാസം. ലോകമെമ്പാടും ലക്ഷക്കണക്കിന് അനുയായികളാണ് ഇവർക്കുള്ളത്. ബാബ വാംഗയുടെ ഏറ്റവും ഭയപ്പെടുത്തുന്ന പ്രവചനങ്ങളിലൊന്ന് 2026 ആരംഭിക്കുന്ന മൂന്നാം ലോകയുദ്ധമാണ്. അമേരിക്ക, റഷ്യ, ചൈന തുടങ്ങിയ മഹാശക്തികൾ തമ്മിലുള്ള സംഘർഷങ്ങൾ രൂക്ഷമാകുമെന്ന് ഇവരുടെ അനുയായികൾ വിശ്വസിക്കുന്നു. തായ്വാൻ പ്രശ്നം, റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയവയാണ് ഇതിന് കാരണമാവുക എന്നാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ചൈന തായ്വാന്റെ നിയന്ത്രണം ഏറ്റെടുക്കുമെന്നും ദക്ഷിണ ചൈന കടലിൽ ആധിപത്യം നേടുമെന്നും ബാബ വാംഗ പ്രവചിക്കുന്നു. ഇത് ദീർഘകാല രാഷ്ട്രീയ അസ്ഥിരതയിലേക്ക് നയിക്കുമെന്നാണ് വിശ്വാസം. ചില പ്രവചനങ്ങളിൽ റഷ്യയിൽ പുതിയ ഭരണാധികാരി ഉയർന്നു വരുമെന്നും പുടിന്റെ പതനം അടുത്തുവെന്നും പറയുന്നു. നിലവിലെ ലോക സാഹചര്യങ്ങൾ നോക്കുമ്പോൾ യുദ്ധഭീതി വർദ്ധിക്കുന്നത് ആശങ്കയുണ്ടാക്കുന്നതുമാണ്. 2026 തുടരുന്ന സാമ്പത്തിക അസ്ഥിരതയെക്കുറിച്ചാണ് അടുത്ത മുന്നറിയിപ്പ്. ബാങ്കിംഗ് പ്രതിസന്ധി, കറൻസി തകർച്ച, വിപണി ഇടിവ്, പണപ്പെരുപ്പം എന്നിവയെല്ലാം വർദ്ധിക്കുമെന്നാണ് പ്രവചനം. മുൻ വർഷങ്ങളിലെ പ്രതിസന്ധികൾ 2026 വ്യാപിക്കുമെന്നും പറയപ്പെടുന്നു. 2022 UK പ്രളയം പ്രവചിച്ച വാങ്ക 2026 വരാനിരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ച് പ്രവചിച്ചിട്ടുണ്ട്. ശക്തമായ ഭൂകമ്പങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, വെള്ളപ്പൊക്കം, അതിതീവ്ര കാലാവസ്ഥാ മാറ്റങ്ങൾ എന്നിവ ഉണ്ടാകുമെന്നാണ് പ്രവചനം. ഭൂമിയുടെ 8% ഭൂപ്രദേശം ഇതിനാൽ ബാധിക്കപ്പെടുമെന്നും പറയപ്പെടുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ മുൻകൂട്ടി കണ്ടിട്ടുണ്ടത്രേ ബാബ വാംഗ. 2026 AIയുടെ പുരോഗതി ഒരു വഴിത്തിരിവിലെത്തുമെന്നും മെഷീനുകൾ മനുഷ്യജീവിതത്തിന്റെ പ്രധാന മേഖലകളിൽ ആധിപത്യം സ്ഥാപിക്കുമെന്നാണ് മറ്റൊരു പ്രവചനം. 2026 AI മനുഷ്യന്റെ നിയന്ത്രണങ്ങളെയും തീരുമാനങ്ങളെയും മറികടക്കുമെന്നാണ് ചില വ്യാഖ്യാനങ്ങൾ. ഇതിൽ ഏറ്റവും കൗതുകകരമായ ഒരു പ്രവചനം അന്യഗ്രഹ ജീവികളുടെ വരവാണ്. മനുഷ്യൻ ആദ്യമായി 2026 നവംബറിൽ അന്യഗ്രഹ ജീവികളെ കണ്ടുമുട്ടും. ഒരു വലിയ വസ്തു അല്ലെങ്കിൽ ബഹിരാകാശ വാഹനം ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുമെന്നാണ് ബാബ വാംഗയുടെ ദർശനം. അവസാന പ്രവചനം രാഷ്ട്രീയ മേഖലയിലാണ്. 2026 റഷ്യയിൽ രാഷ്ട്രീയ അട്ടിമറി ഉണ്ടാകുമെന്നും ഒരു പുതിയ നേതാവിന്റെ ഉദയം ഉണ്ടാകുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. ആഗോള രാഷ്ട്രീയത്തെ പുനർനിർമ്മിക്കുന്ന ശക്തനായ ഒരു മാസ്റ്റർ റഷ്യയിൽ നിന്നും ഉയർന്നു വരുമെന്നാണ് പ്രവചനം. പഴയ ശക്തികൾ തകരുകയും പുതിയവ ഉയരുകയും ചെയ്യുന്ന വർഷമായിരിക്കും അത്രേ 2026. ചൈന ലോകത്തിന്റെ പ്രധാന സൈനിക സാമ്പത്തിക ശക്തിയായി ഉയരുമെന്നും പ്രവചനമുണ്ട്.